മാതാവിനും തിരുകുമാരനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബീന. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. നെയ്യാറ്റിൻകര രൂപതയിലെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചേട്ടന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പെട്ടെന്ന് കണ്ണിന് കാഴ്ച പൂർണ്ണമായിട്ടെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും മുക്കാൽ ശതമാനം വരെ കാഴ്ച നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ഷുഗർ ഉണ്ടായിരുന്നു മുൻപ്. അപ്പം ഷുഗറിൻ്റെ ഇതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ച മുക്കാലും പോയി കഴിഞ്ഞ് അപ്പം അതിനെ ചികിത്സ എടുക്കേണ്ടി വരും, അത് രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിനെ തുടർന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു, രണ്ട് ഇഞ്ചക്ഷൻ കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചെല്ലാം ചെയ്തിട്ട് കണ്ണ് കാഴ്ച ഒട്ടും കിട്ടിയില്ല. അതായത് അടുത്തൊരാൾ നിന്നാൽ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഞാനപ്പോൾ എൻ്റെ അടുത്ത് പള്ളിയിലുള്ളൊരു ചേച്ചി പറഞ്ഞ്, നീ പോയി ഒരു കാര്യം ചെയ്യ്, ഒന്ന് ഉടമ്പടിയെടു, കൃപാസനത്തിൽ പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പത്രം കണ്ടിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ കൂടുതൽ എനിക്ക് വിശ്വാസം, അതായത് ഞാൻ അതിനോട് അടുത്തിട്ടില്ലായിരുന്നു. അപ്പം ആ ചേച്ചി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ചേട്ടന് വേണ്ടി എടുത്ത്. അങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടന് പതിനൊന്നാം മാസം പെട്ടെന്ന് ഒരു സൈഡ് കൊണ്ട് തളർച്ച പോലെ വന്നു. അപ്പം ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി, ചേട്ടൻ ഈ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ആ കാശ് രൂപം കൊണ്ടുവന്ന് ചേട്ടൻ്റെ കഴുത്തിൽ ഞാൻ ജപമാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ചേട്ടൻ ഈ ഇങ്ങനെ വയ്യാതായി ഒരു സൈഡ് കൊണ്ട് തളർന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ വിളിച്ചത് അത്രയും എൻ്റെ അമ്മ, എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ അമ്മ എന്നാണ്. അപ്പം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, ഞാനോ മക്കളോ ആരുമില്ല. അപ്പം ഈ ചേട്ടൻ്റെ യേശുവേ അമ്മ എന്നുള്ള വിളി കേട്ട് വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഓടി വന്ന് നോക്കിയപ്പം ചേട്ടന് സ്ട്രോക്കിൻ്റെ ലക്ഷണമായിരുന്നു. ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ തളർന്ന് തളർന്ന് പോകുന്നൊരു സ്ഥിതിയായിരുന്നു. അപ്പം ഉടനെ തന്നെ എന്നെ വിളിച്ച് ഞാൻ അവിടെ വീട്ടിൽ വന്നപ്പോഴേക്കും ചേട്ടൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ ഇങ്ങനെ ചരിഞ്ഞ് ചുണ്ടൊക്കെ ഒരു സൈഡ് കോണി, ശരീരത്തിന് ഒട്ടും തന്നെ ശേഷിയുണ്ടായിരുന്നില്ല. ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി ഉടനെ ഓട്ടോ പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ അപ്പം താൽക്കാലിക മരുന്ന് തന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേന്ന് വീണ്ടും അതുപോലെ വന്ന്. അപ്പോഴും ഞാൻ അടുത്തുള്ള വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ഇത്തിരി ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞ് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ട്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് വന്നത്. അപ്പോൾ രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിലെത്തി. അപ്പം മെഡിക്കൽ കോളേജിൽ കിട അവിടെ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ അഡ്മിറ്റാക്കി. പക്ഷെ അവർ എന്താണെന്ന് ഒരു രോഗം എന്താണെന്ന് അവർ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിനോടൊപ്പം ചേട്ടൻ്റെ മൈൻഡ് അങ്ങ് മാറി. മൈൻഡ് മാറി അടുത്ത് ഏതെങ്കിലും റൂമിൽ കയറി പോവും. കണ്ണിന് കാഴ്ചയും കൂടെ മങ്ങലായതുകൊണ്ട് എന്താണ് ചെയ്യണത് പറയണതെന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു മാനസിക സംഘർഷം പോലെ ആയിപ്പോയി അത്. അങ്ങനെ ഇരുന്ന് ഏഴ് ദിവസമായിട്ടും നമുക്ക് ഡോക്ടർ രോഗം ഓരോ ദിവസം സ്കാൻ ചെയ്യണ, ടെസ്റ്റ് ചെയ്യണ, എല്ലാം ചെയ്തിട്ടും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഏഴിൻ്റെ അന്ന് എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞ്, അങ്ങനെ വലിയ ആഹാരമൊന്നും കഴിക്കൂലായിരുന്നു. ഏഴിൻ്റെ അന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്കിത് പയറും കഞ്ഞിയും കുടിക്കണമെന്ന് തോന്നണ്, നിനക്കൊന്ന് വാങ്ങി എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു തരാമോ എന്ന് ചോദിച്ച്. അപ്പം എൻ്റെ ചേട്ടൻ ഇങ്ങനെ സുഖമില്ലാതായി. അതിന് ശേഷം എൻ്റെ കുടുംബക്കാരോ ചേട്ടൻ്റെ കുടുംബക്കാരോ ഞങ്ങളെ ഇങ്ങനെ ശ്രദ്ധിക്കൂലായിരുന്നു. അതായത് വയ്യായിക ആയപ്പോഴേക്കും അതുവരെ സ്നേഹിച്ചുകൊണ്ടിരുന്ന കൂടപ്പിറപ്പ് ആരും തന്നെ നമ്മളെ സഹായത്തിനില്ലായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് ഞാൻ മാത്രമായിരുന്നു ചേട്ടൻ്റെ ഈ മാനസിക സംഘർഷ സമയത്ത് എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്കായിരുന്നു കൊണ്ട് ഓടിയതും എല്ലാ കൂട്ടിലും. രാത്രി ഉറങ്ങൂലായിരുന്നു. അങ്ങനെ ഏഴിൻ്റെ അന്ന് ചേട്ടൻ കഞ്ഞി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഞാൻ ആരോട് പറയട്ടെ കഞ്ഞിക്ക്, ഞാൻ എന്ത് ചെയ്യട്ടെന്ന് ഇങ്ങനെ സങ്കടത്തോടെ പറഞ്ഞ് ഞാനും ചേട്ടനൊരു പന്ത്രണ്ട് മണിയായപ്പോൾ കട്ടി നമ്മൾ തറയിലാണ് കിടക്കായിരുന്നത്. അപ്പം തറയിൽ കിടന്നപ്പം ചേട്ടനും കിടന്നുറങ്ങി, ഒരല്പം ഉറങ്ങി, ഞാനും കണ്ടു മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്നു. അപ്പം ഒരു സിസ്റ്റർ, അതായത് നമ്മളെ പള്ളിയിലെ സിസ്റ്റർ, തട്ടയിട്ട സിസ്റ്റർ, ഒരു ട്രോളിയിൽ ഒരു തൊട്ടിയിൽ കുറച്ച് കഞ്ഞി കൊണ്ടുവന്ന്. കഞ്ഞി എന്ന് പറയാൻ ഞങ്ങൾ കിടന്നെടുത്ത് വന്നിട്ട് പറയാണ്, ഒരാളിന് കുടിക്കാനുള്ള കഞ്ഞിയുണ്ട്, ആർക്ക് വേണം എന്ന് ചോദിച്ച്. അപ്പം ഞാൻ പെട്ടെന്ന് ചാടി കഴിച്ചിട്ട് ഞാൻ പറഞ്ഞ്, സിസ്റ്ററെ എനിക്ക് വേണം, എൻ്റെ ചേട്ടൻ കഞ്ഞി ചോദിച്ച് എനിക്ക് തരുമോ എന്ന് ചോദിച്ച്. അപ്പം സിസ്റ്റർ പറഞ്ഞ് എടുക്ക്, പാത്രം എടുക്കാന്ന് പറഞ്ഞ്. അപ്പം അടുത്തുള്ള ഒരു ചേച്ചി പറഞ്ഞ് എനിക്കും കൂടെ തരുമോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, ഇല്ല, ഒരാളിനുള്ള കഞ്ഞിയെ ഞാൻ കൊണ്ടുവന്നുള്ളൂ അത് എന്ന് പറയുമ്പം ഞാനിങ്ങനെ തൂക്കോത്രം എടുത്ത് കഞ്ഞി വാങ്ങിച്ചതും വാങ്ങിച്ചിട്ട് ചേച്ചി ഞാൻ തരാമേ എന്നിങ്ങനെ പറഞ്ഞ് കഞ്ഞി കയ്യിൽ വാങ്ങിച്ചിട്ട് തിരിഞ്ഞു നോക്കണ സിസ്റ്റർ ആ ട്രോളിയും കണ്ടില്ല, സിസ്റ്ററിനെയും കണ്ടില്ല. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ വന്ന സിസ്റ്റർ എവിടെ? അപ്പൊ ചേട്ടൻ പറഞ്ഞു, എടി നിനക്ക് കഞ്ഞി തരണത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ഞാൻ പിന്നെ കണ്ടില്ല, സിസ്റ്ററിനെ കണ്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം തിരിച്ചു നോക്കിയപ്പം ആ കാണാനില്ലായിരുന്നു. പിന്നെ ഞാൻ ഉടനെ തന്നെ ചേട്ടന് കഞ്ഞി കൊടുത്ത് കഞ്ഞി കൊടുത്ത് ചേട്ടന് കഞ്ഞി കൊടുത്തിട്ട് അതിൽ ആ ചേച്ചിക്ക് ഒരു ഗ്ലാസ് കൊടുത്ത് ഞാനും ഒരല്പം കുടിച്ചപ്പോഴേക്കും ഞങ്ങൾക്ക് അന്ന് വേറെ ഒന്നും കഴിക്കേണ്ടി വന്നില്ല. ഞങ്ങൾ പൂർണ്ണമായിട്ട് നമ്മുടെ വയറ് വീർത്ത്. അന്ന് വൈകിട്ട് ഒരു ഡോക്ടർ വന്ന് പറയാണ്, അത് സിസ്റ്റർ വന്ന് പറയാണ്, അത് മധുവിന് ഇന്ന് നെഫ്രോളജിയിലെന്നൊരു ഡോക്ടർ വരും. അതുവരെയും അതുവരെയും ഡോക്ടർമാർ ഒന്നും എന്തോ നാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞില്ല. ഈ കഞ്ഞി കുടിച്ചതിൻ്റെ അന്ന് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഒരു ഡോക്ടർ എന്ന് പറയാണ്, അപ്പുറത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് ഒരു നെഫ്രോളജിയുടെ ഡോക്ടർ വരും.
അപ്പം ആ ഡോക്ടർ വന്ന് എന്തോന്നാണെന്ന് പറയുമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് ഇന്ന് എന്നെ ഒരു എം ആർ ഐ സ്കാനിങ് എടുക്കണം തലയ്ക്കുള്ളത് എന്ന് പറഞ്ഞപ്പം, അപ്പം സാധാരണ ഡേറ്റ് ഇട്ട് തരും, അപ്പം ഒരു മാസം രണ്ട് മാസമൊക്കെ ആവും മെഡിക്കൽ കോളേജിൽ. അപ്പം അന്ന് എന്നെ പറഞ്ഞ് പിറ്റന്നത്തേക്ക് ഞങ്ങൾക്ക് ഡേറ്റും കിട്ടി. പിന്നെ ഞാൻ രാവിലെ ഞാൻ മോനെയും കൂടെ വിളിച്ച് പിറ്റേന്ന് രാവിലെ രാത്രി എന്നെ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ അപ്പോഴും പറഞ്ഞു അത് സ്ട്രോക്ക് വന്നതാണ്, പക്ഷേ വന്ന സ്ഥിതിക്ക് ചേട്ടൻ ഇങ്ങനെ അല്ല, ഈ നിൽക്കുന്ന മനുഷ്യനെ പോലെ അല്ല നിൽക്കേണ്ടായിരുന്നു, ഒരു സൈഡ് ഭാ മൊത്തത്തിൽ തളർന്ന് വരേണ്ട ഒരവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്ക് ബി പി തലയിൽ കയറിയാണ് ഈ സൈഡ് വന്നത്. പക്ഷേ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലായിരുന്നു ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ജപമാല പറയുമായിരുന്നു. അതിനോടൊപ്പം ചേട്ടൻ്റെ കഴുത്തിൽ ഞാൻ ആ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ ഞാൻ കൊണ്ടുവന്ന് കൊന്ത ചേട്ടൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് അമ്മയുടെ കാരുണ്യത്തോടു കൂടി ഞങ്ങളുടെ ആ ചേട്ടൻ്റെ ശരീരത്തിൽ ഒരു കുഴപ്പവും വന്നില്ല. തുടർന്ന് കണ്ണിൻ്റെത് കണ്ണ് ഡോക്ടർ പറഞ്ഞ് ഇത് ഇനി കണ്ണ് തിരിച്ച് കാഴ്ചയ്ക്ക് സംശയമാണ് തിരിച്ച് കിട്ടുമെന്നുള്ള കാര്യം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോയി പോയെങ്കിലും ഡോക്ടർ പറഞ്ഞതുപോലെയൊന്നുമല്ല, നമ്മുടെ പരിശുദ്ധ അമ്മ തന്നെ എൻ്റെ ചേട്ടൻ്റെ കണ്ണ് കുറച്ച് ചികിത്സയിലൂടെ ആണെങ്കിൽ പോലും ഇന്നിതാ പൂർണ്ണ ആരോഗ്യത്തോടെയും പൂർണ്ണ കാഴ്ചയോടും കൂടി ഇന്ന് ഓട്ടം ഓട്ടിച്ച് ഞങ്ങളുടെ കുടുംബം പുലർത്തുന്നുണ്ട് ഞങ്ങളുടെ ചേട്ടൻ്റെ. ഇന്ന് ഞങ്ങൾ ഇന്ന് ഇത്രയും ഈ ശരീരത്തോടെ കൊണ്ട് നിർത്തിയിരിക്കുന്നെങ്കിൽ നമ്മുടെ വിശ്വസിക്കുന്ന നമ്മുടെ അമ്മ തന്നെയാണ്. പിന്നെ എന്തോ എൻ്റെ എൻ്റെ ഒന്നുള്ളത് എൻ്റെ മോക്ക് പതിനഞ്ച് വയസ്സ്, അവൾക്കിപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സായി. പതിനഞ്ച് വയസ്സ് മുതൽ വയറ്റിൻ്റെ ഒരു സൈഡിൽ വേദന വരുമായിരുന്നു. അപ്പോൾ വേദന വന്ന് അവളെ കാണിക്കാൻ ഒരു ഡോക്ടറും ഇല്ല. ഇപ്പോൾ അവൾ ഡിപ്ലോമ കഴിഞ്ഞപ്പോൾ ഒരു ചെന്നൈയിലൊരു കമ്പനി വർക്ക് ചെയ്യുകയാണ്. അപ്പം അവളെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ ഒരു അസുഖവും ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ മോളുടെ അടുത്ത് പറഞ്ഞു, മോളെ കഴിഞ്ഞ ആറാം മാസം, ഞാൻ ഈ കഴിഞ്ഞ ആറാം മാസമാണ് അവളെ ഇവിടെ ഞാൻ വന്ന് രണ്ടാമത് പുതുക്കാൻ വന്നത്. പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അപ്പോഴും മോള് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോളടുത്ത് പറഞ്ഞു, മക്കളെ നീ ഒരു അപ്പോൾ ഇതിടയ്ക്ക് വെച്ച് അവൾ നാട്ടിൽ വരുമ്പോൾ അവൾക്ക് ദേഹം ഈ മലമാരിരിക്കുന്ന ഡ്രസ്സുകൾ എടുത്തിടുമ്പോഴേക്കും ദേഹം മൊത്തം ചൊറിഞ്ഞ് തണലടിച്ച് പിന്നെ ഡോക്ടർ ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്താൽ മാത്രമേ അതങ്ങ് മാറുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഞാൻ അത് അവൾ വന്നതിൻ്റെ ഞാൻ ഇവിടെ ആറാം മാസം ഇവിടെ വരണതിന് തലേ ദിവസം അപ്പോൾ അവളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്ക് അവൾക്ക് ഇ എസ് ആർ നാൽപ്പത്തി എട്ടുണ്ടെന്ന് പറഞ്ഞ്. ഈ ഇ എസ് ആർ നാൽപ്പത്തെട്ടുള്ളത് കൊണ്ടാണ് ഈ ശരീരം ചൊറിച്ചിൽ വരണേന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളൊരു കാര്യം ചെയ്യും, നമുക്ക് ഞാനെന്തായാലും അമ്മ ഉടമ്പടി പുതുക്കാൻ പോകണം, മക്കളും കൂടെ വാ, നമുക്ക് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞ് അവളെയും കൂടെ കൊണ്ടുവന്ന് ഈ കഴിഞ്ഞ ആറാം മാസം ഞാനും അവളും കൂടെ അവൾ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി പുതുക്കി. എന്നിട്ട് പിറ്റേന്ന് വീട്ടിൽ അവൾക്ക് മൂന്നിൻ്റെ അന്ന് വീണ്ടും ചെന്നൈയിൽ ജോലിക്ക് പോകണമായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് വന്ന് പിറ്റേന്ന് ഞങ്ങൾ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, നാൽപ്പത്തെട്ടെന്നുള്ളത് വെറും എട്ടിലോട്ട് മാറി അവളുടെ ഇ എസ് ആർ.
ഇപ്പം അവൾ ഏത് ഡ്രസ്സ് ഇട്ടാലോ അവൾക്ക് എന്ത് ചെയ്താലും അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല. അവളിപ്പോൾ കഴിഞ്ഞിട്ട് അങ്ങ് വെള്ളിയാഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് അവൾ പഴയതുപോലെ അലമാരയിരുന്ന ഡ്രസ്സുകൾ എടുത്തിട്ട് അവൾക്ക് ഒരു കുഴപ്പവുമില്ല. വീണ്ടും ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്, മക്കളെ മൂന്ന് മാസം കഴിഞ്ഞല്ലേ നീ ഒന്നുകൂടെ നോക്കെന്ന് പറഞ്ഞ്. അപ്പോഴവൾ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ആ പഴയതുപോലെ എട്ടി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതും നമ്മുടെ അമ്മ മാതാവും തിരുകുമാരനും അവൾക്കും പൂർണ്ണ സൗഖ്യം കൊടുത്ത്. അതുപോലെ എൻ്റെ മോ ഒരു ഈ ഫുഡൊക്കെ ഇത് ഡെലിവറി ബോയ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പം മഴയും വെയിലും ഒക്കെ കൊണ്ട് അവന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ എപ്പോഴും പറയും, അമ്മ ഇതൊരു പാടുള്ള ജോലിയാണ് അമ്മ എന്ന് പറയും. അങ്ങനെ ഒരു ദിവസം അവൻ തളർന്ന് സാധനങ്ങൾ കൊടു ആരും വിളിച്ചിട്ട് എടുക്കണില്ല എന്ന് പറഞ്ഞ് അവൻ തളർന്ന് ചെന്ന് ഒരു ഷെഡിലിരിക്കുകയായിരുന്നു മഴയത്ത്. അവിടെ ചെന്നിരുന്നപ്പം അവൻ വെറുതെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ തൊട്ട് ബാക്കിൽ ഒരു കാശ് രൂപം, അമ്മയുടെ ഒരു കാശ് രൂപം കിടക്കണതുണ്ട്. അപ്പോൾ അവ ഉടനെ അതിനെ കയ്യിലെടുത്ത് കയ്യിലെടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്കിന്നൊരു കാശ് രൂപം കിട്ടി. അവ വന്നിട്ടൊരു വെള്ളി പോലത്തെ ഒരു മാലയില്ല അതിനെ കൊരുത്ത് കഴുത്തിടുകയും ചെയ്തു. അതിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഒരു കൂട്ടുകാരൻ എടാ എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഒരു കടയിൽ കയറാൻ, നന്ദർ ജി മാർട്ട് കടയിൽ കയറാൻ നീ പോണുണ്ടാന്ന് കേട്ട്. അപ്പോഴവ അങ്ങനെ അതിന് പോയി. അവിടെ പോയതിൽ പോയി എത്രയോ പേര് പോയതിൽ അവന് മാത്രമാണ് അന്ന് അവിടെ സെലക്ഷൻ കിട്ടിയത്. ഇന്ന് അവൻ ആ മഴയും തണുപ്പൊന്നും കൊള്ളാതെ ഇന്നൊരു എ സി പോലത്തെ റൂമിൽ നിന്ന് അവൻ ഇന്ന് ജോലി ചെയ്യണം. ചെറിയ ശമ്പളമാണെങ്കിൽ പോലും അമ്മ മാതാവ് അവനെയും അതിൽ നിന്ന് നമുക്ക് അവ അവനെ സംരക്ഷിച്ചുകൊണ്ട് തന്ന്. പിന്നെ എനിക്ക് ഞാൻ ഒരു ദിവസം തുണി അലയിക്കൊണ്ടുവന്നപ്പോൾ ഒരു ഓല എൻ്റെ തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ വരും, എനിക്ക് ഒരു ഇല വരും പോലെയാണ് തോന്നിയത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മാതാവ് എനിക്ക് കഞ്ഞി കൊണ്ടുവന്ന മാതാവ് എൻ്റെ മന ഞാൻ വേറെ എന്തോ ചിന്തിച്ചോ നിൽക്കുകയായിരുന്നു. കഞ്ഞി കൊണ്ടുവന്ന മാതാവാണ് എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വന്നത്. ഞാൻ ഇങ്ങനെ മുകളിലോട്ട് നോക്കിയതും ശരിക്കും ആ അമ്മ മാതാവിൻ്റെ മുഖത്ത് വന്ന് ഞാൻ ബാക്കിലോട്ട് രണ്ട് കാല് വെച്ചത് ഞാൻ നിന്ന സ്പോട്ടിൽ തന്നെ ആ ഓല വന്ന് വീണ്. ഞാനത് മൊബൈലെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അമ്മ എന്നെ അതിൽ നിന്ന് അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ എന്തോ എനിക്കറിയാം ഒരുപാട് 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 കാരുണ്യങ്ങൾ ഞങ്ങളുടെ മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം അമ്മയോടും തിരുകുമാരനോടും ഞങ്ങൾ ഞങ്ങളും കുടുംബവും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതിനോടൊപ്പം എന്ന് പറയാൻ പറ്റില്ല, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് രണ്ട് ഞാൻ എൻ്റെ കാറിൽപ്പെട്ട രണ്ട് പേരുടെ രണ്ട് കാലുകൾ രണ്ടുപേർക്കും സുഖമില്ലാതെ, ഒരാളുടെ കാലും മുട്ട് ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ പഴുത്തുള്ളിനകം പഴുത്ത് ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഈ എണ്ണയും നമ്മുടെ തൈലവും ഉപ്പും എടുത്തും കൊണ്ടുവന്ന് ഉപ്പിൽ വെള്ളം ഇട്ട് വെള്ളത്തിലൊഴിച്ച് ഉപ്പും കൊടുത്ത് തൈലമൊക്കെ ഇട്ട് അതിൻ്റെ ഫലമായിട്ട് അവൻ്റെ കാല് വലിയ രീതിയിലൊന്നും ചെയ്യാത്ത രീതിയിൽ അവൻ ആ പറഞ്ഞ ഉടൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി എൻ്റെ കാലിലൊരു തണുപ്പ് പോലെ വന്നു ചേച്ചി എന്ന് പറഞ്ഞ് നൂത്ത് വെച്ചിരുന്ന കാല് അവൻ ആ സ്പോട്ടിൽ തന്നെ കാല് മടക്കി. പിന്നെ അവൻ ഫുള്ള് വീട്ടിനകത്ത് നടക്കുകയാണ് ചെയ്തത്. അതുപോലെ ഒരു കൂട്ടുകാരിയുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു. അവന് ഷുഗർ കൂടി കാലിൻ്റെ പകുതിയോളം പഴുത്ത് അവരവിടെ നിന്ന് കയറ്റി വിടുകയാണ് ചെയ്തത്. ഇതും അറിഞ്ഞുകൊണ്ട് ഞാൻ അപ്പോഴും ഞാൻ ഇത് തന്നെ ചെയ്ത് ഇവിടുന്ന് ഉപ്പും അമ്മയുടെ തൈലവും കൊണ്ടുപോയി അവിടെ ഇട്ട് കൊടുത്ത് അവൻ നല്ല നീരായിരുന്നു ഞാൻ ചെന്ന് കണ്ടപ്പോൾ. പിറ്റേന്ന് അവൻ്റെ ഭാര്യ വിളിച്ചറിയണ്, ചേച്ചി ചേട്ടൻ്റെ കാല് നല്ല നീരൊക്കെ വലിഞ്ഞൊരു കുഴപ്പമില്ല, നാളെ ഡോക്ടറെ അടുത്ത് കൊണ്ട് പോകണമെന്നാ. ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടറെ അടുത്ത് എന്ത് പറ്റി എന്ന് ചോദിച്ച് അത്രയ്ക്ക് പഴുപ്പും ഭയങ്കര നീരുമായിരുന്നു. അങ്ങനെ അമ്മ അതിൽ ഇപ്പോൾ അവരെനിക്കിന്ന് കാണിക്ക വരെ തന്നേച്ചിരിക്കുകയാണ്, എനിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് തരണേ എന്നും പറഞ്ഞ്. അങ്ങനെ ഒരുപാട്. പിന്നെ ഞാൻ പത്ത് ഇത് നമ്മുടെ പള്ളിയിൽ ഞാൻ എല്ലാ കാര്യത്തിലും ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഈ വൃദ്ധസദനത്തിലും ആശുപത്രിയിലൊക്കെ ഊണ് കൊടുക്കാറുണ്ട്. അപ്പം ഞാനും അതിലൊരു ഭാഗമൊക്കെ ഞാനും കൊടുത്തു വിടാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം അതും ഞാൻ നെയ്യാറ്റിൻകര ഗവൺമെൻറ് ആശുപത്രിയിലാണ് കൊണ്ടുപോണത്. അവിടെ ചെന്ന് വാർഡുകളിൽ എല്ലാ വാർഡുകളിലും കയറി രോഗികളോട് സ്നേഹാന്വേഷണങ്ങൾ ചോദിച്ചിട്ട് ഓരോ ഒന്ന് നാണക്കേടെന്ന് ചോദിക്കില്ല, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിന് വേണ്ടി ചിലവഴിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. ചേട്ടനും അതുപോലെ തന്നെയാണ്. ചേട്ടൻ ഓട്ടോ സ്റ്റാൻഡിലാണ് ഇപ്പം ഇപ്പം കിട്ടുന്ന പത്രം ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഓട്ടോ ചേട്ടന്മാർക്ക് കൊടുക്കുകയും പിന്നെ അവരെ കയ്യിൽ ഈ ഓട്ടോയിൽ നിന്ന് കിട്ടുന്നതിലൊരു തുച്ഛമായ ഒരു വരുമാനം ആര് വന്ന് ചോദിച്ചാലും അവരങ്ങനെയും കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ. ഇതിന് ഇത്രയും ഞങ്ങളെല്ലാം സഹായിച്ച് ഞങ്ങളുടെ തിരുകുമാരനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി ഞങ്ങൾ പറയുന്നുണ്ട്.
പേര് പ്രിൻസി. ഞാൻ തുമ്പോളിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ രണ്ടാമത്തെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ഞാനിവിടെ വരുമ്പോഴത്തേനും എനിക്ക് തൊണ്ട നൊമ്പരവും ഒരു പല്ലുവേദനയൊക്കെ ആയിട്ടായിരുന്നു ഞാൻ വരുന്നത്. വാ തുറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. രണ്ട് മൂന്ന് ഡോക്ടറെ മാറി മാറി കാണിച്ചതിന് ശേഷം ഒരു ഡോക്ടർ പറഞ്ഞു എഫ് എൻ എ സി ചെയ്യണമെന്ന് പറഞ്ഞു. അത് പോകാൻ ഡേറ്റ് ഇടുന്നതിന് മുന്നേ അമ്മച്ചി പറഞ്ഞു നമുക്ക് അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ അച്ഛനെ കാണാൻ വന്നപ്പോഴത്തേനും യാതൊരു മാർഗവുമില്ല. അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നതുകൊണ്ട് അച്ഛനെ കാണാൻ പറ്റത്തില്ലെന്ന് എല്ലാ ബ്രദേഴ്സും ഞങ്ങളോട് പറഞ്ഞു. എങ്കിലും ഇത് കണ്ടിട്ടേ പോകത്തുള്ളെന്ന് ഞങ്ങളും കരുതി ഒത്തിരി നേരം കഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അച്ഛൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ആദ്യമേ തന്നെ എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. നിനക്ക് അച്ഛൻ ഇതൊന്ന് കണ്ടു നോക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അതൊന്നും നോക്കിയില്ല. അച്ഛൻ ചോദിച്ചു, നിനക്ക് ഡോക്ടറെയാണോ വലുത് വിശ്വാസം, അതാ കർത്താവിനെയാണോ എന്ന്. ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് കർത്താവിനെയാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നീ പോയി ആരാധന കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആരാധനയെ വന്ന് പങ്കെടുത്തതിന് ശേഷം പിറ്റേന്ന് എഫ് എൻ എ സി ചെയ്യാൻ പോയി. എഫ് എൻ എ സി ചെയ്തതിൻ്റെ റിസൾട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളായിരുന്നു. അത് കിട്ടിയപ്പോൾ വാങ്ങിച്ച ഉടനെ ഞങ്ങൾ ചോദിച്ചപ്പം ആരും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണം ഞങ്ങളോട് പറഞ്ഞില്ല. എങ്കിലും ഞാൻ സ്കൂളിൽ കുട്ടികളെ നോക്കുന്ന ജോലിയായതിനെ തുടർന്ന് ആ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു ആ റിസൾട്ട് ഒന്ന് ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിസൾട്ട് സ്കൂളിലെ ടീച്ചേഴ്സിനെ കാണിച്ച് അവർ ഡോക്ടറിന് അയച്ചു കൊടുത്തപ്പോഴത്തേനും അത് ഒരു തൈറോയ്ഡ് ഗ്രന്ഥി പ്രവർത്തിക്കുന്നില്ലെന്നും അതിൽ ക്യാൻസറിൻ്റെ സെല്ലുകൾ വളർന്നിരിക്കുകയാണെന്നും പറഞ്ഞു. ഇതവരെന്നോട് പറഞ്ഞില്ല, പക്ഷേ പരസ്പരം പറയുന്നത് കേട്ടപ്പോൾ തന്നെ എനിക്കിത് മനസ്സിലായി എനിക്ക് തൊണ്ടയ്ക്ക് ക്യാൻസറാണെന്ന്.
ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല. പക്ഷേ ഒത്തിരിയേറെ ഞാൻ വിഷമിച്ചു. കാരണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഇത്ര ചെറുപ്പത്തിലേ എനിക്ക് ഈ അസുഖം തന്നാൽ എൻ്റെ മക്കളെ നോക്കാനും എൻ്റെ വീട്ടിലെ സാഹചര്യമൊക്കെ ഓർത്തപ്പോൾ ഞാൻ തകർന്നു പോയി. വീണ്ടും ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോയി. മൂന്നാം ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ഞാൻ വരുമ്പോൾ മൂന്നാല് ദിവസമായി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെയാണ് ഞാൻ വന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ വീട്ടിൽ നിന്നിറങ്ങിയ ഞാൻ പള്ളി വന്നിട്ട് ഇച്ചിരി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ എല്ലാം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്തു കുടിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ എനിക്കില്ല. കാരണം വാ തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പുറത്ത് നിന്ന് പ്രാർത്ഥന കൂടിയതിന് ശേഷം ആരാധനയുടെ സമയമായപ്പോൾ ഞാൻ ഒരു കണക്കിന് ഭയങ്കര തിരക്കായിരുന്നെങ്കിലും അൾത്താരയുടെ മുന്നിൽ ഞാൻ എത്തി. ആരാധന തുടങ്ങി. ഞാൻ ഒത്തിരിയേറെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് നീ അസുഖം എടുത്ത് മാറ്റിത്തരണേ, എൻ്റെ കാര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതാണല്ലോ. എത്ര നാൾ നിനക്ക് വേണ്ടി ഞാനിവിടെ പ്രേക്ഷിത ശുശ്രൂഷ ചെയ്തതാണ്, ഇനിയുള്ള കാലവും ഞാൻ അതിനൊരുക്കമാണ്. പക്ഷേ എന്നെ ഒരു രോഗിയാക്കി എന്നെ ഇരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആരാധന മധ്യേ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെയുള്ള അസുഖം കർത്താവ് എടുത്തു മാറ്റിയെന്ന്. അത് കേട്ട് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകിൽ നിന്ന ചേച്ചിമാർ എന്നെ വിളിച്ചുണർത്തി ഒരു വലിയ ബോട്ടിൽ വെള്ളം കുപ്പിയുടെ അടപ്പ് തുറന്ന് എൻ്റെ വായിലോട്ട് ഒഴിച്ചു തരുമായിരുന്നു. ഒരു സ്ട്രോ പോലും എൻ്റെ വായിൽ തുറന്ന് എനിക്ക് കുടിക്കാൻ പറ്റാതെയാണ് ഞാൻ വെള്ളം കുടിക്കാതെ വന്നത്. ആ വെള്ളം വാ തുറന്ന് നേരെ തന്നെ ഇറങ്ങിയപ്പോൾ ഞാൻ അന്നേരം കർത്താവേ, എൻ്റെ കാര്യമാണ് അച്ഛൻ ഇവിടെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു പൊട്ടിക്കരഞ്ഞു. പുറത്തിറങ്ങി എന്നെ അറിയാവുന്ന എല്ലാ ബ്രദറിനോടും പറഞ്ഞു, ബ്രദറെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ വാ തുറന്ന് ഞാൻ വെള്ളം കുടിച്ചെന്ന് പറഞ്ഞു. അവരെല്ലാവരും എന്നെ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു, നിന്നെ മാതാവ് അനുഗ്രഹിച്ചിരിക്കുകയാണെന്ന്. ഞാൻ പുറത്തിറങ്ങി ഓടി എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിനെ വിളിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു അവർക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂളിലോട്ടാണ് ആദ്യമേ ചെന്നത്. അപ്പം ടീച്ചേഴ്സെല്ലാം എൻ്റെ തൊണ്ടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി നോക്കിയേച്ചും പറഞ്ഞു, സത്യമാണല്ലോ ജെ, ഇവിടെ കൊച്ചിൻ്റെ ഇവിടെ മുഴച്ചിരുന്ന പാടൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത് ഒരു കാരണം അച്ഛനും കൂടിയാണ്. കാരണം അച്ഛൻ പറഞ്ഞു വ്യക്തമായ തെളിവുകളൊന്നുമില്ലാതെ വന്നാൽ സാക്ഷ്യം പറയാൻ അനുവദിക്കുന്നതല്ലെന്ന് പറഞ്ഞു. എനിക്കിത് അസുഖം മാറിയെന്നറിയാമെങ്കിലും തെളിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും സാക്ഷ്യം പറയാതിരുന്നത്. ഓരോ മാസവും സ്കാൻ ചെയ്യാൻ ഞാൻ പോകും. ചെയ്യുമ്പോഴൊക്കെ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഒരു സർജറി ഉണ്ട്, അത് ചെയ്യണം, ചെയ്യാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ സാക്ഷ്യം പറയാൻ പറ്റില്ല, കാരണം അച്ഛൻ പറഞ്ഞിരിക്കുന്ന തെളിവോടുകൂടി വരണമെന്നാണ്. അങ്ങനെ എല്ലാ മാസവും ചെല്ലാൻ ചെല്ലുമ്പോഴും ഡോക്ടറിന് ഓരോ തടസ്സം കൊണ്ട് എന്നെ സർജറി ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ഡിസംബറിൽ ലാസ്റ്റ് ഞാൻ ആശുപത്രി പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. മയക്ക് ഡോക്ടറെ കാണാനുള്ള പൈസ എല്ലാം റെഡിയാക്കി സ്കാൻ ചെയ്ത് ഡോക്ടറിൻ്റെ വീട്ടിൽ അഞ്ഞൂറ് രൂപ ഫീസും ഒക്കെ കൊടുത്ത് അമ്പലപ്പുഴയിൽ പോയി കണ്ട്, എന്നാണ് ഞാൻ അഡ്മിറ്റാകാൻ വരേണ്ടത് ഡോക്ടറെ എന്ന് ചോദിച്ചു. അപ്പം നീ വരുമ്പോൾ ഒന്നുകൂടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെയും ചെയ്ത് ഒരു പത്ത് മാസത്തോളം ഞാൻ സ്കാൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ലാസ്റ്റ് അഡ്മിറ്റാകാൻ പോകുന്നതിൻ്റെ തലേന്ന് ഡോക്ടറെ കാണാൻ ചെന്നപ്പം ആദ്യം മുതലുള്ള സ്കാനിങ് റിപ്പോർട്ട് നിരത്തി വെക്കാൻ പറഞ്ഞു. അതെല്ലാം ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ ഡോക്ടറിന് സംശയം, ഇത് എൻ്റെ തന്നെ സ്കാനിങ് റിപ്പോർട്ടാണ് ഈ നിരത്തി വെച്ചതെന്ന്. ഞാൻ പറഞ്ഞു, ഡോക്ടറിനെ കണ്ട പരിചയമില്ലേ, ഞാൻ എൻ്റെ തന്നെയാണ് ഈ റിപ്പോർട്ട് എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിന് മുന്നേ ഞാൻ ഡോക്ടറോട് പറഞ്ഞായിരുന്നു, ഡോക്ടറെ എന്നെ സർജറി ഒന്നും ചെയ്യണ്ട, ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ ചെന്നപ്പം അച്ഛൻ എന്നോട് ഇങ്ങനെ ആരാധന മതിയെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതൊന്നും ചെയ്യേണ്ടി വരികയില്ല, പിന്നെ ഡോക്ടറിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. ഇത് ആ ഡോക്ടർ മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ സ്കാനിങ് റിപ്പോർട്ട് കണ്ടപ്പോൾ പറഞ്ഞു, പ്രിൻസി, നീ പറഞ്ഞതുപോലെ തന്നെയാണ് നിനക്ക് സംഭവിച്ചേക്കണത്. നിനക്ക് ക്യാൻസർ ആയിരുന്നു തൊണ്ടയ്ക്ക്, പക്ഷേ ഇപ്പോൾ അതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളോ അതിൻ്റെ ഒരു തരി പോലും കാണുന്നില്ല. നീ പറഞ്ഞില്ലേ ഏതോ ഒരു പള്ളിയിൽ പോയി സാക്ഷ്യം പറയണമെന്ന്, അതുകൊണ്ട് നീ അവിടെ പോയി സാക്ഷ്യം പറഞ്ഞിട്ട് വരികയെന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം എനിക്ക് നേരത്തെ മനസ്സിലായി ഇതെന്നെ മാതാവ് സുഖപ്പെടുത്തിയതാണെന്ന്. എങ്കിലും അച്ഛൻ പറഞ്ഞ ഒരു കാരണം കൊണ്ട് തെളിവോടുകൂടി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വൈകിയത്. ഇന്ന് എല്ലാ തെളിവുകളോടും കൂടി മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിൽക്കാൻ എനിക്ക് അവസരം ഒരുക്കി തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. മാതാവിന് തിരിക്കുവാൻ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള എൻ്റെ ജീവിതത്തിലും എനിക്കിവിടെ ശുശ്രൂഷ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതിന് മാതാവ് എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരങ്ങളടിച്ച് കഥ നന്ദി പറയട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഈ വാ മുഴുവനും തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഗുരുതരമായ അവസ്ഥയിൽ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ വന്ന് ആരാധന കൂടിയപ്പോൾ ആരാധന മധ്യേ ഉണ്ടായിരുന്ന ദൈവാനുഭവമാണ്. ജോസഫ് അച്ഛൻ എന്താ പറഞ്ഞത് സന്ദേശത്തിൽ?
നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെയുള്ള അസുഖം കർത്താവ് എടുത്തു മാറ്റിയിരിക്കുന്നു.
നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെ, നിങ്ങൾ ശ്രദ്ധിക്കണം, അത് നാവിൻ്റെ തുമ്പ് മുതൽ തൊണ്ടക്കുഴി വരെയുള്ളത്. അപ്പോൾ പ്രിൻസ് ഇവിടെ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരാധന കൂടി പ്രാർത്ഥിക്കുക. പക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛന് വെളിപാട് കൊടുക്കുകയാണ്. ഉടമ്പടി എടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ഉടമ്പടി ആരാധന ഷെയർ ചെയ്യും. ഇങ്ങനെ നിങ്ങൾ കണ്ണുനീരോടെ ലൈവായിട്ട് ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും പതിനൊന്നര മണിക്കാണ് ഉടമ്പടി ധ്യാനം ആരംഭിക്കുന്നത്. അതേസമയം തന്നെ ഷക്കീന ടി വിയിലും ആരംഭിക്കുന്നത്. അപ്പം നിങ്ങളോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി എടുത്തിട്ടുള്ളവരും ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഓർക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛന് സന്ദേശം കൊടുക്കുകയാണ്. അതാണ് പ്രിൻസിയുടെ ജീവിതത്തിൽ. പ്രിൻസി ദൈവത്തോട് പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിൻസിയുടെ രോഗത്തെ കർത്താവ് അച്ഛന് വെളിപ്പെടുത്തി കൊടുക്കുകയും ആ രോഗത്തെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്യാം. അത് പൂർണ്ണ തെളിവോടുകൂടി ഇപ്പോൾ സാക്ഷ്യമായിട്ട് മാറ്റുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇതുപോലെ നമുക്ക് വെള്ളം പോലും കുടിക്കാതെ കിടക്കുന്ന രോഗികളുണ്ട്, വെള്ളമിറക്കാൻ പറ്റാത്തവരുണ്ട്.
ക്യാൻസർ രോഗമാണെങ്കിലും മറ്റ് മാരകമായ രോഗങ്ങളാണെങ്കിലും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഉടമ്പടി ചെയ്യണം, എന്നിട്ട് പ്രാർത്ഥനയോടെ കാത്തിരിക്കണം. അതായത് അബ്രഹാം ഇരുപത്തഞ്ച് വർഷമാണ് വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി കാത്തിരുന്നത്. ഉടമ്പടി ചെയ്തു കഴിയുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുകയാണ്. ഉടമ്പടി പ്രമേയത്തിലുള്ളതാണ്, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കണം. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കും. ജോഷ മൂന്ന് അഞ്ച് പറയും, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ നാളെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അവിടെ നാളെ എന്നാ പറയുന്നത്. എന്നാൽ ആവർത്തന പുസ്തകം പതിനാറിൽ പറയും, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നെന്നാ പറയുന്നത്. നല്ല കള്ളനോട് ഈശോ പറഞ്ഞത്, ഇന്ന് നീ എന്നോട് കൂടി പർദീസായിലായിരിക്കുമെന്നാണ്. മോശയോട് ദൈവം പറഞ്ഞാൽ നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെ. പിന്നെ നമ്മളെന്തിനാണ് ഭയപ്പെടുന്നത്? പിന്നെ രോഗമോ ദുരിതമോ വാളോ പകർച്ചയോ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഒരു കൊറോണയും ഭയപ്പെടേണ്ടതില്ല. ദൈവ തിരുസന്നിധിയിൽ കണ്ണുനീരോട് ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ മാരകമായ ഏത് ദുരിതമാണെങ്കിലും ഏത് രോഗമാണെങ്കിലും പരിശുദ്ധമയുടെ ഉടമ്പടി ചെയ്ത് മാധ്യ പ്രാർത്ഥിച്ചാൽ ഉടമ്പടിയുടെ അത്ഭുതകരമായ മാധ്യശക്തിയാൽ കാനായിലെ കല്യാണ വിരുന്നിൽ ദൈവത്തിൻ്റെ കൃപ വഴിയും വാതിലുമായി നയിച്ചുവെങ്കിൽ അതേ ആത്മാവിൻ്റെ ശക്തി ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങളുടെ വഴിമുട്ടിയ ജീവിതങ്ങളിലും മരുന്ന് പോലും ഉറക്കാത്ത മരുന്നുകളിൽ രോഗങ്ങളിലും പരിശുദ്ധമ്മയുടെ മാതൃശക്തിയാൽ സൗഖ്യം നൽകും. കരങ്ങളടിച്ച് കർത്താവ് എന്ത് പറയട്ടെ? യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.